ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കടല, അതേപോലെ ചേന, പച്ചക്കായ ഇവ ഉപയോഗിച്ച് നല്ല അടിപൊളി കൂട്ടുകറി തയ്യാറാക്കാം. കടല ചുരുങ്ങിയത് ഒരു 6 മണിക്കൂറോളം കുതിർത്ത് വെക്കണം. ശേഷം നമ്മളത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതോടൊപ്പം അതിനകത്തേക്ക് പച്ചക്കായ ചേന ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അതിനകത്തേക്ക് നമ്മൾ ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ഒരല്പം കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു 4 വിസിലിനുള്ളിൽ വേവിച്ചെടുക്കാം. കടല ഒരു 6 മണിക്കൂറിലധികം നമ്മൾ കുതിർത്ത് വെച്ചതാണെങ്കിൽ, കൃത്യമായി പറയുകയാണെങ്കിൽ 4 അല്ലെങ്കിൽ 5 വിസിലിൽ നമുക്ക് കൃത്യമായിട്ട് പാകത്തിന് വെന്ത് കിട്ടുന്നതാണ്. നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടി 4 വിസിലുണ്ടെങ്കിൽ നമുക്ക് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ ഞാൻ ശർക്കര പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ശർക്കര പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പക്ഷേ നമുക്കിതിനകത്തേക്കുള്ള വറവ് ഇനി ചേർത്ത് കൊടുക്കാം. ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. പാനിൽ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യൊന്ന് ചൂടായിരുന്ന സമയത്ത് ജീരകം ഒരു 1/4 ടീസ്പൂണിൽ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ചേർത്ത് കൊടുക്കുന്നത് ഉഴുന്ന് പരിപ്പാണ്. 2 ടീസ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം ഇതിനകത്തേക്ക് നമ്മൾ ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കമുളക് പൊടി ഈ സമയത്ത് വറവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗൺ കളറാവുന്നവരെ നമുക്കിത് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് നമ്മുടെ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. വെള്ളം ചേർക്കാതെ വേണം ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഈ അരപ്പ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയിൽ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരല്പം വെളിച്ചെണ്ണ കൂടി ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. ശേഷം നന്നായി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ അടുത്ത പണി എന്ന് പറയുന്നത് ഒരല്പസമയം കൂടി നമ്മളതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക എന്നുള്ളതാണ്. ആ സമയം കൊണ്ട് നമുക്കിതിനകത്തേക്കുള്ള തേങ്ങാക്കൊത്ത് വറവ് തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായിരുന്ന സമയത്ത് അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിരുന്ന സമയത്ത് നമ്മൾ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിനകത്തേക്ക് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ചേർത്ത് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒരു ചെറിയ ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മൂപ്പിച്ചെടുത്ത തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ കൂട്ടുകറി തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വീടുകളിൽ തയ്യാറാക്കി നോക്കുക. അഭിപ്രായം പറയാൻ മറക്കരുത്. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.